1960കളിൽ ഇന്ത്യ രാജ്യം പട്ടിണിയിലാണ്. 1960കളിൽ നമ്മുടെ സമ്പത്ത് വ്യവസ്ഥ ഇതുപോലെ പുഷ്ടിപ്പെട്ടിട്ടില്ല. ആ കാലഘട്ടത്തിലാണ് അതിർത്തികളിൽ നിന്നുകൂടി നമ്മൾക്ക് സമ്മർദ്ദം വരുന്നത്. പാകിസ്ഥാന്റെ അതിർത്തിയിൽ നിന്ന്, കശ്മീരിന്റെ അതിർത്തിയിൽ നിന്ന്, അതുപോലെ ചൈനയുടെ അതിർത്തിയിൽ നിന്ന് ഇന്ത്യ രാജ്യത്തെ ഇല്ലാതെയാക്കാൻ ആർത്തലച്ചു വരുന്ന ആളുകളുടെ നടുവിൽ എന്തു ചെയ്യണമെന്നറിയാതെ അതിർത്തിയിൽ നിൽക്കുന്ന പട്ടാളക്കാർക്ക് എങ്ങനെയാണ് വേണ്ട രീതിയിലുള്ള സഹായം എത്തിക്കുക എന്നറിയാതെ ഒന്ന് പകച്ചു നിന്ന സമയത്താണ് ഒരു മനുഷ്യൻ ഹൈദരാബാദിൽ നിന്ന് പുറപ്പെടുന്നത്. അറിയേണ്ടതുണ്ട് ഇന്ത്യക്കാർ. 1937 ടൈം മാഗസിൻ ഇറങ്ങിയത് ആ മനുഷ്യന്റെ ചിത്രവും വെച്ചിട്ടാണ്. കാറ്റത്ത് പേപ്പറുകൾ പറന്നു പോകാതെ ഇരിക്കാൻ പേപ്പർ വെയിറ്റായി വെച്ചിരുന്നത് 50 മില്യൺ വിലയുള്ള, 50 മില്യൺ വിലയുള്ള അമൂല്യമായ രത്നമാണ് തന്റെ മുന്നിലുള്ള പേപ്പറുകൾ പറന്നു പോകാതെ ഇരിക്കാൻ ആ മനുഷ്യൻ ഉപയോഗിച്ചത്. 1937 ടൈം മാഗസിന്റെ കവറിൽ വന്ന ആ മനുഷ്യന്റെ പേരറിയുമോ? ഹൈദരാബാദിയാണ്, ഉസ്മാൻ ആസഫ് അലി ഖാൻ. അദ്ദേഹത്തിന്റെ മതമറിയുമോ? വിശുദ്ധ ഇസ്ലാം. ആ മനുഷ്യനാണ് ഇന്ത്യ രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററുടെ മുറിയിലേക്ക് കടന്നു ചെന്നത്. എന്തിനാണ് നിങ്ങൾ പരിതപിക്കുന്നത്? എന്തിനാണ് നിങ്ങൾ പരിഭവിക്കുന്നത്? ഈ രാജ്യത്തേക്ക് കടന്നു വരുന്നവൻ പാകിസ്ഥാൻ